Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ചെട്ടിക്കുളങ്ങര കുംഭഭരണി മഹോത്സവത്തെക്കുറിച്ചുള്ള ബാക്കി ഭാഗങ്ങളാണ് പറയാൻ പോകുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ കരയാണ് കൈതതെക്ക്. ക്ഷേത്രത്തിന് തെക്ക് പടിഞ്ഞാറായി ഒന്നര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഈ കരയുടെ തെക്ക് ഭാഗം അതിർത്തി പങ്കിടുന്നത് പത്തിയൂർ പഞ്ചായത്തുമായിട്ടാണ്. അതിമനോഹരമായ ഗോപുരമാണ് ഈ കരക്കാർ അണിയിച്ചൊരുക്കുന്നത്. കമുങ്ങുംവിള ജംഗ്ഷന് പടിഞ്ഞാറ് മാറി വയലോരത്ത് സ്ഥാപിച്ചിട്ടുള്ള ടവറിൻ്റെ സഹായത്തിലാണ് കെട്ടുകാഴ്ച നിർമ്മാണം നടക്കുന്നത്. ഇടക്കൂടാരത്തിന് താഴെയായി സ്ഥാപിച്ചിട്ടുള്ള രസക്കുടുക്കയാണ് ഗോപുരത്തിൻ്റെ പ്രത്യേകത. മങ്ങാട്ടത്ത്, അക്കരക്കളരി എന്നിവിടങ്ങളിലെ ഇറക്കിപ്പൂജ പ്രസിദ്ധമാണ്. മീനഭരണിയോടനുബന്ധിച്ചുള്ള യാത്ര ചോദിപ്പിന് മുന്നോടിയായി കരയുടെ ആസ്ഥാനമായ ചെട്ടിയാത്ത് ആലുംമൂട്ടിൽ എഴുന്നള്ളത്തും പോളവിളക്കും വർഷം തോറും നടത്തി വരുന്നുണ്ട്. ചെട്ടിക്കുളങ്ങര ഭഗവതി ആദ്യമായി വന്ന് മുതിരയും കഞ്ഞിയും ഭക്ഷിച്ചെന്ന് വിശ്വസിക്കപ്പെടുന്ന താഴവന ഇല്ലം ഈ കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നാലാമത്തെ കരയാണ് കൈതവടക്ക്. ക്ഷേത്രത്തിന് വടക്ക് പടിഞ്ഞാറായി ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ വ്യാപിച്ചു കിടക്കുന്ന കരയാണ് കൈതവടക്ക്. കുംഭഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് ഈ കരക്കാർ അണിയിച്ചൊരുക്കുന്ന അതിഗംഭീരമായ ഗോപുരത്തിൻ്റെ നിർമ്മാണം നടക്കുന്നത് അമ്പലത്തിന് വടക്കുവശം തട്ടക്കാട്ടുപടി ജംഗ്ഷന് സമീപം സ്ഥാപിച്ചിരിക്കുന്ന ടവറിലാണ് കെട്ടുകാഴ്ച ഒരുക്കുന്നത്. മുൻപ് റോഡരികിൽ നിന്നിരുന്ന കൂറ്റൻ മാവിൻ്റെ സഹായത്താലായിരുന്നു നിർമ്മാണം. ഏറ്റവും കുറവ് ദൂരം സഞ്ചരിക്കുന്ന ഈ ഗോപുരത്തിലും ഇടക്കൂടാരത്തിന് താഴെയായി കൂമ്പി വിടരുന്ന താമര ഗോപുരത്തിൻ്റെ ശോഭ വർദ്ധിപ്പിക്കുന്നു. ഇന്ദ്രപുരിയെ വെല്ലുന്ന മണ്ഡപത്തറ ഗോപുരത്തിൻ്റെ പ്രത്യേകതയാണ്. കരയുടെ ഉത്സവ ദിവസം നടക്കുന്ന നെടുവേലിപ്പടി അൻപൊലി പ്രസിദ്ധമാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അഞ്ചാമത്തെ കരയാണ് കണ്ണമംഗലം തെക്ക്. കണ്ണമംഗലം മഹാദേവർ ക്ഷേത്രത്തിന് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ വ്യാപിച്ചു കിടക്കുന്ന കരയിൽ എള്ളിൻ പാടങ്ങളാൽ സമൃദ്ധമാണ്. അതിമനോഹരമായ തേരാണ് ഈ കരക്കാർ അണിയിച്ചൊരുക്കുന്നത്. ഏറ്റവും കൂടുതൽ ദൂരം വയൽ താണ്ടി വരുന്ന ഈ തേരിൻ്റെ മണ്ഡപത്തറയിൽ ചെട്ടിക്കുളങ്ങര ജീവിതയുടെ തടിയിൽ കടഞ്ഞ രൂപമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ശിവരാത്രി നാളിലാണ് ഈ കരയിലെ പറയെടുപ്പ്. ശിവരാത്രി ദിനത്തിൽ കണ്ണമംഗലം മഹാദേവർ ക്ഷേത്രത്തിൽ നടക്കുന്ന ചെട്ടിക്കുളങ്ങര ഭഗവതിയുടെ എഴുന്നള്ളത്തിനെ പിതൃപുത്രി സംഗമം എന്നറിയപ്പെടുന്നു. മുൻപ് മഹാദേവ ക്ഷേത്രത്തിന് സമീപം നിന്ന മാവിൻ്റെ സഹായത്താലായിരുന്നു കെട്ടുകാഴ്ച നിർമ്മാണം നടത്തിയിരുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആറാമത്തെ കരയാണ് കണ്ണമംഗലം വടക്ക്. അതിമനോഹരമായ തേരാണ് ഈ കരക്കാരുടേത്. ചെട്ടിക്കുളങ്ങര പഞ്ചായത്തിൻ്റെ പടിഞ്ഞാറ് അതിർത്തി പ്രദേശങ്ങൾ ചേർന്നതാണ് ഈ കണ്ണമംഗലം വടക്ക്. ചെട്ടിക്കുളങ്ങര പഞ്ചായത്തിൻ്റെ പടിഞ്ഞാറ് അതിർത്തി പ്രദേശങ്ങൾ ചേർന്നതാണ് ഈ കര. ക്ഷേത്രത്തിൽ നിന്നും ഒന്നര കിലോമീറ്റർ പടിഞ്ഞാറ് മാറി വയൽക്കരയായ മുലൈക്കാട്ട് ചിറയിലാണ് ഈ തേര് കെട്ടി ഒരുക്കുന്നത്. മുൻപ് മാവിൻ്റെ സഹായത്താൽ ഒരുക്കിയിരുന്ന തേരിൻ്റെ കൂടാരം ഒരുക്കുന്നത് ഇപ്പോൾ ടവറിലാണ് ഉയർത്തുന്നത്. കരയിലെ ഉത്സവ ദിവസം നടക്കുന്ന മുളയ്ക്കാട്ടുചിറ അൻപൊലിയും പോളവിളക്കും പ്രസിദ്ധമാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഏഴാമത്തെ കരയാണ് പേള. പനച്ചമൂടിന് പടിഞ്ഞാറായി ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ വ്യാപിച്ചു കിടക്കുന്ന പ്രദേശമാണ്. കടവൂരുമായും കൈതവടക്കുമായും അതിർത്തി പങ്കിടുന്ന കരയാണ് പേള. ക്ഷേത്രത്തിന് വടക്ക് കായംകുളം തിരുവല്ല സംസ്ഥാന പാതയിൽ പനച്ചമൂട് ജംഗ്ഷനിലാണ് അമ്പരചുംബിയായ ഗോപുരമാണ് പേളകരക്കാർ ഒരുക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്നിരുന്ന പനച്ചമരത്തിൻ്റെ സഹായത്താലാണ് കൂടാരം കയറ്റിയിറക്കുന്നത്. അതുകൊണ്ടാണ് പനച്ചമൂടെന്ന് ഈ സ്ഥലം അറിയപ്പെടുന്നത്.
ഗോപുരത്തിൻ്റെ മണ്ഡപത്തറയിൽ സ്ഥാപിച്ചിട്ടുള്ള ഭദ്രകാളി മുടിയാണ് എടുത്തു പറയേണ്ട പ്രത്യേകത. പൂർണ്ണമായും റോഡിൽ കൂടി മാത്രം സഞ്ചരിക്കുന്ന ഈ ഗോപുരത്തിനു വേണ്ടിയാണ് രണ്ടാമതായി ടവർ പണി കഴിപ്പിച്ചത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബാക്കി ഭാഗം തുടർന്ന് കേൾക്കാം.